Hi friends, welcome to Crisil. IPL 2025-ലെ ഇന്നത്തെ ഡബിൾ ഹെഡറിൽ രണ്ടാമത്തെ മത്സരത്തിൽ punjabkings rajasthanroyals-നെ നേരിടുകയാണ്. പഞ്ചാബ് കിങ്സിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള മുലൻപൂരിലെ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഈ മത്സരം നടക്കാൻ പോകുന്നത്. പഞ്ചാബ് കിങ്സിന്റെ ഹോം ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ നേരത്തെ മൊഹാലിയിലെ സ്റ്റേഡിയമായിരുന്നു അവർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ അവർ മറ്റൊരു പുതിയ സ്റ്റേഡിയം പണിയുകയും അവിടെയാണ് അവരുടെ ഹോം ഗ്രൗണ്ടായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യുന്നത്. മുല്ലൻപൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. മൊഹാലിയിൽ നിന്ന് വലിയ ദൂരമില്ല. നേരത്തെ മൊഹാലി ആയിരുന്നെങ്കിൽ നമുക്കതൊരു നല്ല ബാറ്റിംഗ് ട്രാക്ക് ആയിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. വലിയ സ്കോറുകൾ വന്നുകൊണ്ടിരുന്ന ഒരു ഗ്രൗണ്ടായിരുന്നു മൊഹാലിയിലേത്. പക്ഷേ മുല്ലൻപൂരിലേക്ക് വരുമ്പോൾ ഒരു പുതിയ ഗ്രൗണ്ടും പുതിയ പിച്ചുമൊക്കെ ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തെ IPL വലിയ സ്കോറുകളൊന്നും അവിടെ വന്നിരുന്നില്ല. ഒരു 180 എന്ന് പറയുന്നതാണ് ഒരു പാർ സ്കോറായിട്ട് കണക്കാക്കപ്പെടുന്നത്. കാരണം എപ്പോഴും ഒരു പുതിയ ഗ്രൗണ്ട് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ഒരു മധ്യത്തിൽ വരുന്ന പുതിയ പിച്ചുകൾ എന്ന് പറയുമ്പോൾ അതൊന്ന് സെറ്റായി വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വർഷം കൊണ്ട് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നില്ല. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുള്ള അവിടുത്തെ മത്സരം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു 170 180 എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു സ്കോറുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ബൗളർമാരെ സംബന്ധിച്ചിടത്തോളം സ്പിന്നർമാർക്ക് നല്ലപോലെ ഹെൽപ്പ് ലഭിക്കുന്ന ഒരു പിച്ചായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നത്. ഈ വർഷം എങ്ങനെയാണ് പിച്ച് ബിഹേവ് ചെയ്യാൻ പോകുന്നതെന്ന് അറ്റ്ലീസ്റ്റ് ഒരു മത്സരമെങ്കിലും കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതാണ് മുലൻപൂരിലെ ഒരു ഗ്രൗണ്ടിന്റെ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇനി ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവലിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ രാജസ്ഥാൻ റോയൽസിലെ യശസ്വി ജയ്സ്വാളും സഞ്ജു സാംസണുമാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും തന്നെയായിരിക്കും ഈ ഒരു മത്സരത്തിൽ ഉണ്ടാവുക. ഞാൻ യശസ്വി ജയ്സ്വാളിനെ പറ്റി പറയുമ്പോൾ എപ്പോഴും വലിയ ഹൈ റിഗാർഡ്സിലാണ് സംസാരിക്കാറുള്ളത്. കഴിഞ്ഞ ഈ ഒരു IPL 3 മത്സരങ്ങളായി. ഈ 3 മത്സരങ്ങളിലൊന്നും തന്നെ നല്ല പ്രകടനം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. പക്ഷേ ഒരു നല്ല പ്രകടനം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വരുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. കാരണം അത്ര നല്ല ഒരു പ്ലെയറാണ് യശസ്വി ജയ്സ്വാൾ. സഞ്ജു സാംസണും അതുപോലെ തന്നെയാണ്. ആദ്യ മത്സരത്തിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിരുന്നു. പിന്നെ ഒരു സ്റ്റാർട്ട് ലഭിക്കുന്നുണ്ട്, അത് അങ്ങോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി വൺ ഡൗൺ പൊസിഷനിൽ വരുമ്പോൾ നിതീഷ് റാണയാണ്. കഴിഞ്ഞ മത്സരത്തിൽ CSK തോൽപ്പിക്കുന്നതിൽ ഒരു നിർണായക പങ്ക് വഹിച്ച ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു നിതീഷ് റാണയുടേത്. അദ്ദേഹമാണ് അവർ നമ്പർ 3 പൊസിഷനിൽ ഉണ്ടാവുക. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള റിയാൻ പരാഗാണ്. റിയാൻ പരാഗാണോ സഞ്ജു സാംസൺ ആണോ ഇന്ന് ക്യാപ്റ്റൻ ചെയ്യാൻ പോകുന്നതെന്ന് അറിയില്ല. കാരണം 3 മത്സരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് റിയാൻ പരാഗിനെ ക്യാപ്റ്റനാക്കിയതെന്ന് അന്ന് പറഞ്ഞിരുന്നു. സഞ്ജു സാംസൺ ഫുള്ളായിട്ട് കളിക്കുമോ കീപ്പ് ചെയ്യുമോ എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് തന്നെ റിയാൻ പരാഗ് ആയിരിക്കുമോ എന്നുള്ളത് നമുക്ക് ഈ ഒരു മത്സരം തുടങ്ങുമ്പോൾ മാത്രമേ അറിയാനായിട്ട് സാധിക്കുള്ളൂ. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ ധ്രുവ് ജൂറലാണ്. സ്പിന്നെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് ധ്രുവ് ജൂറൽ എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ ഹാർഡ് ഹിറ്റിംഗ് ബാറ്റർ ആയിട്ടുള്ള ഷിംറോൺ ഹെറ്റ്മെയർ ആണ്. നല്ല കൂറ്റൻ അടികൾ അടിക്കാൻ സാധിക്കുന്ന, ആക്രമിച്ച് കളിക്കാൻ സാധിക്കുന്ന ഒരു പ്ലെയറാണ് ഹെറ്റ്മെയർ. അതുപോലെ തന്നെ നമ്പർ 7 പൊസിഷനിൽ ശുഭം ദുബെ എന്ന് പറയുന്ന ലെഫ്റ്റ് ഹാൻഡർ, അദ്ദേഹവും ഇതുപോലെ തന്നെ നല്ല ഷോട്ടുകളൊക്കെ കളിക്കാൻ പറ്റുന്ന ഒരു താരമാണ്. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ ശ്രീലങ്കൻ സ്പിന്നറായിട്ടുള്ള വാനിന്ദു ഹസരംഗയാണ്. വാനിന്ദു ഹസരംഗയ്ക്ക് ഈ ഒരു പിച്ചിൽ നല്ലപോലെ ബൗൾ ചെയ്യാനായിട്ട് സാധിക്കും. കുറച്ചൊരു സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചാണെങ്കിൽ നല്ല ഡിഫിക്കൽട്ടാണ് അദ്ദേഹത്തിനെ ബാറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വാനിന്ദു ഹസരംഗയായിരിക്കും ആ ഒരു പൊസിഷനിൽ ഉണ്ടാവുക. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ ജോഫ്ര ആർച്ചർ ആയിരിക്കും. ആദ്യ രണ്ട് മത്സരങ്ങളിൽ ഒരുപാട് റൺസ് അദ്ദേഹം വിട്ടുകൊടുത്തിരുന്നെങ്കിലും കഴിഞ്ഞ മത്സരത്തിൽ ഒരു മെച്ചപ്പെട്ട പ്രകടനം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിരുന്നു. ജോഫ്ര ആർച്ചറിനെ അവരെന്തായാലും ഡ്രോപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ മഹീഷ് തീക്ഷണ എന്ന് പറയുന്ന ശ്രീലങ്കൻ സ്പിന്നർ തന്നെയാണ്. അദ്ദേഹം പവർ പ്ലേയിലും കൂടുതൽ ബൗൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബൗളറാണ്, അദ്ദേഹം തന്നെയായിരിക്കും. നമ്പർ 11 പൊസിഷനിൽ തുഷാർ ദേശ്പാണ്ഡെയാണ്. അദ്ദേഹത്തിന്റെ ഒരു പൊസിഷനിലൊന്നും വലിയ മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഇനി നമ്പർ 12 പൊസിഷൻ, അതായത് ഇമ്പാക്ട് സബായിട്ട് വരാൻ പോകുന്നത് സന്ദീപ് ശർമ്മയാണ്. സന്ദീപ് ശർമ്മ എപ്പോഴും ഈ ഡെത്ത് ഓവേഴ്സിൽ നന്നായിട്ട് ബൗൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആ പൊസിഷനിൽ നിലനിർത്താൻ തന്നെയായിരിക്കും അവർ ശ്രമിക്കുക. ഇതാണ് രാജസ്ഥാൻ റോയൽസിന്റെ ഒരു പ്രോബബിൾ 11 എന്ന് പറയുന്നത്. ഇനി നമ്മൾ പഞ്ചാബ് കിങ്സിന്റെ ഒരു 11-ലേക്ക് പോകുമ്പോൾ അവിടെ പ്രിയാൻഷ് ആര്യ എന്ന് പറയുന്ന ഒരു പുതുമുഖ താരമാണ്. ആദ്യ മത്സരത്തിൽ ഒരു നല്ല പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. ഓപ്പണിംഗിൽ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാവുക പ്രഭ് സിമ്രൻ സിംഗ് ആണ്. പ്രഭ് സിമ്രൻ സിംഗിന്റെ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടിരുന്നു. ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു. നമ്പർ 3 പൊസിഷനിൽ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ശ്രേയസ് അയ്യരാണ്. മികച്ച ഫോമിലാണ് ശ്രേയസ് അയ്യർ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിൽ അദ്ദേഹമാണ്. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ ആയിട്ടുള്ള മാർക്കസ് സ്റ്റോയിനിസ് ആയിരിക്കും. അതിൽ മാറ്റമുണ്ടാവില്ല. നമ്പർ 5 പൊസിഷനിൽ ശശാങ്ക് സിംഗ് എന്ന് പറയുന്ന ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന താരമാണെന്ന് എപ്പോഴും പറയാറുണ്ട്. കാരണം എല്ലാ മത്സരങ്ങളിലും ആ ഒരു പൊസിഷനിൽ വന്നിട്ട് നല്ലൊരു ഫിനിഷറുടെ റോള് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന താരമാണ് ശശാങ്ക് സിംഗ്. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ഗ്ലെൻ മാക്സ്വെൽ ആയിരിക്കും. അദ്ദേഹത്തിന് വലിയ പെർഫോമൻസുകളൊന്നുമില്ല, പക്ഷേ ഫീൽഡിങ്ങിലൂടെയും അത്യാവശ്യം ഓഫ് സ്പിന്നിലൂടെയൊക്കെ പിടിച്ചു നിൽക്കുന്ന ഒരു താരമാണ് ഗ്ലെൻ മാക്സ്വെൽ. നമ്പർ 7 പൊസിഷനിൽ നെഹൽ വധേര. കഴിഞ്ഞ മത്സരത്തിൽ ഒരു ഇമ്പാക്ട് സബായിട്ട് വന്നിട്ട് നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ Marco Jansen up front wicket എടുക്കാനും സ്വിംഗ് ചെയ്യിക്കാനും പറ്റുന്ന ബൗളറാണ്. നമ്പർ 9 പൊസിഷനിൽ അതുപോലെ തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബൗളറായിട്ടുള്ള അർഷദീപ് സിംഗ് ആയിരിക്കും. നമ്പർ 10 പൊസിഷനിൽ ലോക്കി ഫർഗ്യൂസനെ അവരുടെ ടീമിൽ കൊണ്ടുവന്നിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ. ഈ ഒരു മത്സരത്തിലും അദ്ദേഹം തന്നെയായിരിക്കും. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ സൂര്യാൻഷ് ഹെഡ് എന്ന് പറയുന്ന ഒരു താരമുണ്ട് അവരുടെ ടീമിൽ. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹമാണ് ഉണ്ടായിരുന്നത്. ഞാൻ അദ്ദേഹത്തിനെ മനഃപൂർവ്വം വിട്ടുപോയതല്ല. ഞാൻ അദ്ദേഹത്തിന്റെ ആ ഒരു പൊസിഷനിലേക്ക് ഹർപ്രീത് ബ്രാർ എന്ന് പറയുന്ന ഒരു ലെഫ്റ്റ് ആം സ്പിന്നർ അവരുടെ ടീമിലുണ്ട്. അദ്ദേഹത്തിനെ കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും എന്നുള്ളതാണ്. കാരണം ഇതൊരു സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചാണെങ്കിൽ ഹർപ്രീത് ബ്രാർ കളിക്കുകയാണെങ്കിൽ നല്ല രണ്ട് സ്പിന്നർമാർ അവരുടെ ടീമിലുണ്ട് എന്നുള്ളത്. കാരണം ഇമ്പാക്ട് സബായിട്ട് വരാൻ പോകുന്നത് യുസി ചഹലാണ്. അപ്പോൾ യുസി ചഹലിന് ഒരു സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്പിന്നറും കൂടെ അവരുടെ ടീമിലുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയാനുള്ളൊരു കാരണം. അപ്പോൾ ഇതാണ് അവരുടെ ഒരു പ്രോബബിൾ ആയിട്ടുള്ള ഒരു പ്ലേയിങ് 11 എന്ന് പറയുന്നത്. ഇനി ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്തും വീക്ക്നസും പരിശോധിക്കുകയാണെങ്കിൽ rajasthanroyals അവരുടെ പ്രമുഖ താരങ്ങളെ എല്ലാവരെയും കഴിഞ്ഞ ഒരു ഓപ്ഷനിൽ വിട്ട് കളഞ്ഞതുകൊണ്ട് തന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരുന്നു. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ട് ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. നിതീഷ് റാണയുടെ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് ആയിരുന്നു അവരെ കരകയറ്റിയത്. ഏതായാലും അങ്ങനെ ഒരു നല്ല ഒരു പ്രകടനം ഇനി പല താരങ്ങളുടെ ഭാഗത്തു നിന്നും വന്നാൽ മാത്രമേ രാജസ്ഥാൻ റോയൽസിന് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. രണ്ട് സ്പിന്നർമാരും നന്നായിട്ട് ബൗൾ ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി വാനിന്ദു ഹസരംഗയുടെ ബൗളിംഗ് പ്രകടനം അവർക്ക് വളരെ ക്രൂഷ്യലാണ്. കാരണം അദ്ദേഹം ഒരു വിക്കറ്റ് ടേക്കിംഗ് ബൗളർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രകടനം എന്ന് പറയുന്നത് വളരെ വളരെ ക്രൂഷ്യലാണ് എന്നുള്ളതാണ്. സന്ദീപ് ശർമ്മയും അതുപോലെ തന്നെ തുഷാർ ദേശ്പാണ്ഡെയും ഒക്കെ ഈ ഒരു ഡെത്ത് ഓവറുകളിൽ നന്നായിട്ട് ബൗൾ ചെയ്യാൻ പറ്റുന്ന ബൗളർമാരാണ് എന്നുള്ളതാണ്. ജോഫ്ര ആർച്ചർ ഒരുപാട് റൺസ് വിട്ടുകൊടുത്തിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഒരു ചെറിയ നല്ല പ്രകടനം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വരികയും ചെയ്തിരുന്നു. ഇനി നമ്മൾ പഞ്ചാബ് കിങ്സിന്റെ ഒരു ടീമിലേക്ക് പോകുമ്പോൾ പ്രിയാൻഷ് ആര്യ ആദ്യ മത്സരത്തിൽ പെർഫോം ചെയ്തെങ്കിലും പിന്നീട് അദ്ദേഹത്തിന് കഴിഞ്ഞ മത്സരത്തിലൊന്നും റൺസ് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ടായില്ല. ശ്രേയസ് അയ്യർ ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ഫോമിലാണെന്ന് നമുക്കറിയാം. ശശാങ്ക് സിംഗും അതുപോലെ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. വീക്ക് ലിങ്ക് എന്ന് പറയുന്നത് ഗ്ലെൻ മാക്സ്വെൽ ആണെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അദ്ദേഹത്തിന് ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അപ് ഫ്രണ്ട് നന്നായിട്ട് ബോൾ ചെയ്യാൻ പറ്റുന്ന ബോളർമാർ അവരുടെ ടീമിലുണ്ട്. നന്നായിട്ട് സ്വിംഗ് ചെയ്യിക്കാൻ പറ്റുന്ന മാർക്കോ യാൻസനും അർഷദീപ് സിംഗും ടീമിലുണ്ട് എന്നുള്ളത് അവർക്ക് വലിയ ഒരു മുതൽക്കൂട്ടാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഹർപ്രീത് ബ്രാറിനെ കൂടെ ടീമിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ യുസി ചഹലും കൂടെ ചേരുമ്പോൾ നല്ല ഒരു സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ആയിരിക്കും. ഞാനിതൊരു ഗ്രിപ്പി ആയിട്ടുള്ള വിക്കറ്റ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ പറയുന്നത് എന്നുള്ളതാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഒരു ഫാന്റസി പിക്കാണ്. ഫാന്റസി പിക്കിലേക്ക് വരുമ്പോൾ ഡെഫിനറ്റ് ആയിട്ട് യശസ്വി ജയ്സ്വാളിനെ ഞാൻ പിക്ക് ചെയ്യാണ്. 3 മത്സരങ്ങളിലും ഒരു പ്രകടനവും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നില്ല. പക്ഷേ എനിക്ക് ഉറപ്പാണ് ഒരു നല്ല പ്രകടനം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഞാൻ ഈ ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുകയാണ്. റിയാൻ പരാഗിനെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് റിയാൻ പരാഗ്. വാനിന്ദു ഹസരംഗയെ ഈ ഡെഫിനറ്റ് ആയിട്ടും ഈ ടീമിൽ ഉൾപ്പെടുത്തണം. ഇതൊരു സ്റ്റിക്കി വിക്കറ്റ് ആണെങ്കിൽ ഞാൻ ഈ ഒരു ടീമിന്റെ വൈസ് ക്യാപ്റ്റനാക്കി വെച്ചിരിക്കുന്നു വാനിന്ദു ഹസരംഗയെ തന്നെയാണ്. അതുപോലെ തന്നെ മഹീഷ് തീക്ഷണയെയും എടുക്കുകയാണ്. ഇതൊരു സ്പിൻ ട്രാക്ക് ആയിരിക്കും അല്ലെങ്കിൽ ഒരു സ്റ്റിക്കി ആയിട്ടുള്ള ട്രാക്ക് ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് മഹീഷ് തീക്ഷണയെ എടുക്കുന്നത്. സന്ദീപ് ശർമ്മ അവസാന ഘട്ടങ്ങളിൽ വന്ന് വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന ബൗളറായതുകൊണ്ട് അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി പഞ്ചാബിന്റെ ടീമിലേക്ക് പോകുമ്പോൾ ശ്രേയസ് അയ്യരെ എന്തായാലും ഉൾപ്പെടുത്തണം. അദ്ദേഹത്തിനെ തന്നെയാണ് ഈ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്. ശശാങ്ക് സിംഗിനെയും ഡെഫിനറ്റ് ആയിട്ടും ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. നേഹൽ വധേര കഴിഞ്ഞ മത്സരത്തിൽ ബാറ്റ് ചെയ്യുന്ന കണ്ടപ്പോൾ നല്ല എക്സലന്റ് ആയിട്ടുള്ള ഒരു ഫ്ലോയിൽ ബാറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ നെഹൽ വധേരനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. മാർക്കോ യാൻസനെ ഡെഫിനറ്റ് ആയിട്ടും ഉൾപ്പെടുത്തും. കാരണം ഒരു സ്വിംഗ് ബൗളർ ആയതുകൊണ്ട് അവരെ രണ്ടുപേരെയും, മാർക്കോ യാൻസൺ മാത്രമല്ല അർഷദീപ് സിംഗിനെയും, ഇവർ രണ്ടുപേരും അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ പറ്റുന്നതുകൊണ്ടും നന്നായിട്ട് സ്വിംഗ് ചെയ്യിക്കാൻ പറ്റുന്നത് കൊണ്ടുമാണ് അവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവസാനമായിട്ട് യുസി ചഹലിനെയും ഉൾപ്പെടുത്തുകയാണ്. മറ്റൊരു സ്പിന്നറാണ് യുസി ചഹൽ. അദ്ദേഹത്തിനെയും ഞാൻ ഈ ടീമിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. എനിക്കൊരു സംശയമുള്ളത് നേഹൽ വധേര വേണമോ അതോ ഷിമ്രൻ ഹെറ്റ്മെയർ വേണമോ എന്നുള്ളൊരു സംശയം മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത് എന്നുള്ളതാണ്. ഏതായാലും ഇതാണ് ടോട്ടലായിട്ടുള്ള എൻ്റെ ഒരു പ്രോബബിൾ ആയിട്ടുള്ള ഒരു ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ഈ മത്സരത്തിൽ punjabkings 2 മത്സരം ജയിച്ച് നിൽക്കുകയാണ് എന്ന് നമ്മൾ പറഞ്ഞു. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു നല്ല മത്സരം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വരുന്നത്. ഈ ഒരു മത്സരത്തിൽ അപ്പർ ഹാൻഡ് ജയിക്കാൻ സാധ്യത രാജസ്ഥാൻ റോയൽസിനാണ് എന്നുള്ളതാണ് എൻ്റെ പ്രഡിക്ഷൻ എന്ന് പറയുന്നത്. ഏതായാലും നല്ലൊരു മത്സരം കാണാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.